Hello friends, welcome back to Voice of Seminarians, our new episode, and I hope you all are doing good, and thank you for your valuable support and love towards our channel Seminarians. And you always stay tuned with us because we are going to update a lot of new, new things. We have a lot of plans and all. So stay tuned always. Thank you for everything which you are doing for us. So today also we have a wonderful friend with us, and if I say about him, I have a lot of things to say about him. More than I speak, he is with us. He is going to speak with all of you. And let's move to him. His name is Sanu Kicheri. He's from Wayanad. So he's going to speak to us. Today's talk will be in Malayalam. So I hope that you guys will be enjoying it. Thank you so much. Move to him. Hello, Sanu.
Hi.
ഇന്ന് സനു ഞങ്ങളോടൊപ്പം ആയിരിക്കുന്നതിൽ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഞങ്ങളുടെ സെമിനാരി ടീമിന് തന്നെ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്. Because Sanu ഒത്തിരി ഇന്നത്തെ യങ്സ്റ്റേഴ്സിനെ ഒത്തിരി ഇൻഫ്ലുവൻസ് ചെയ്ത ഒരു ക്യാരക്ടറാണ് വ്യത്യസ്ത മേഖലകളിൽ. സോ സനു എന്നായിരിക്കുന്ന ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്. What would you like to say?
തീർച്ചയായിട്ടും ഞാനും ഒത്തിരി സന്തോഷത്തോടെയാണ് ആയിരിക്കുന്നത്. കാരണം ഇങ്ങനെയൊരു ഓപ്പർച്യൂണിറ്റി അത് തീർച്ചയായിട്ടും നമ്മൾ സെമിനാരിയൻസിൻ്റെ ഒരു വോയിസ് സംസാരിക്കുവാൻ ഇങ്ങനെ ഒരു വേദി ഒരുക്കിയതിൽ ആദ്യമേ ഞാൻ താങ്കളോട് thanks പറയുകയാണ്. Thank you so much.
Thank you so much. വന്നതിനും ഒത്തിരി സന്തോഷമുണ്ട്.
തീർച്ചയായിട്ടും
So Sanu, you are from വയനാടാണ്.
ഞാൻ വയനാട് നിന്നാണ്.
വയനാട് ഏത് ഭാഗത്തു നിന്നാണ്?
വയനാട് സുൽത്താൻ ബത്തേരി എന്ന് പറയും.
സുൽത്താൻ ബത്തേരി. വയനാട് വളരെ മനോഹരമായിട്ടുള്ളൊരു പ്ലേസാണ്. ഞാൻ ഒന്ന് രണ്ട് വട്ടം വയനാട് പോയിട്ടുള്ളൂ. പക്ഷേ വയനാട് ഒത്തിരി എനിക്കിഷ്ടപ്പെട്ട ഒരു സ്ഥലം. പ്രത്യേകിച്ച് ആ ചുരമൊക്കെ കയറിപ്പോയിട്ട് ആ ഒരു വയനാടിലേക്ക് പ്രവേശിക്കുമ്പോഴുള്ളൊരു ഫീല്, it's something different. വളരെ നല്ലൊരു അനുഭവമൊക്കെ ആയിരുന്നു. പിന്നെ സ്കൂളിംഗ് ഒക്കെ ചെയ്തത് എവിടെ? വയനാട് തന്നെയാണോ?
ഞാൻ എൻ്റെ ഡിഗ്രി വരെ ഉള്ളത് അവിടെ തന്നെ വയനാട് തന്നെയായിരുന്നു ചെയ്തിരുന്നത്.
Okay
Degree bachelor of business administration ആയിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇവിടെ ഇന്ത്യ ബൈബിൾ കോളേജ് ആൻഡ് സെമിനാരിയിലോട്ട് വന്നത്.
ഓക്കെ. അപ്പോൾ ഡിഗ്രി കോഴ്സും അതുപോലെ സ്കൂൾ എഡ്യൂക്കേഷനും ഒക്കെ ചെയ്തത് അവിടെ തന്നെയാണ്.
നാട്ടിൽ തന്നെയായിരുന്നു.
What family ആരൊക്കെയുണ്ട്?
വീട്ടിൽ അമ്മയുണ്ട്, അതുപോലെ ഒരു മൂത്ത സഹോദരൻ, സഹോദരി, ഇവർ രണ്ടുപേരും വിവാഹം കഴിഞ്ഞതാണ്.
ഓക്കെ.
പിന്നെ ഫാദർ ഞാൻ ചെറുപ്പത്തിലായിരിക്കുന്ന സമയത്താണ് പ്രിയ പിതാവും മരിക്കുന്നത്.
ഓ, പിതാവ് ചെറുപ്പത്തിലെന്ന് പറയുമ്പോൾ എത്രാമത്തെ വയസ്സ്?
ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത്.
നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത്. സ്കൂൾ സ്റ്റഡീസ് എല്ലാം എങ്ങനെയായിരുന്നു? ലൈക്ക് നല്ല ഒരു ബെസ്റ്റ് സ്റ്റുഡൻ്റ് ആയിരുന്നു അതോ എങ്ങനെയായിരുന്നു?
ഞാൻ 10ാം ക്ലാസ് വരെ ഒരു വീക്ക് സ്റ്റുഡൻ്റ് ആയിരുന്നു.
വീക്ക്. ആ,
10ാം ക്ലാസ്സിൽ ആയപ്പോൾ എല്ലാവരും പറഞ്ഞു 10ാം ക്ലാസ്സാണ് ലൈഫിലെ ടേണിംഗ് പോയിന്റ്.
okay
അപ്പോൾ ആ ഒരു ചിന്ത വന്ന സമയത്ത് ഞാനിങ്ങനെ ഏറ്റവും വീക്ക് മാർക്ക് എനിക്കായതുകൊണ്ട് ഞാൻ ഒത്തിരി ടെൻഷൻ അടിച്ചു.
okay.
പക്ഷേ +2 ആയ സമയത്ത് ഞാൻ പ്രാർത്ഥിച്ച ടൈമിൽ ദൈവം എന്താക്കി വഴികളെ തുറന്നു. അവിടെ നല്ല രീതിയിൽ ഡിഗ്രി വരെയുള്ള സമയത്ത് നല്ല മാർക്കോടെ പാസ്സാകുവാൻ കർത്താവ് സഹായിച്ചു.
Oh, that's great. So ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, ലൈക്ക് ഏതായിരുന്നു സനുവിൻ്റെ ആ ഒരു ടേണിംഗ് പോയിന്റ്? അതായത് സെമിനാരി ലൈഫ് ചൂസ് ചെയ്യാനായിട്ട്, സെമിനാരി സ്റ്റഡീസ് ചൂസ് ചെയ്യാൻ, അല്ലെങ്കിൽ കർത്താവിൻ്റെ വേല ചൂസ് ചെയ്യാനായിട്ടുണ്ടായ ഒരു ടേണിംഗ് പോയിന്റ് ഒന്ന് പറയാമോ?
ചൂസ് ചെയ്യാനുള്ളത്. ഞാൻ എല്ലാവർക്കും ചെറുപ്പം മുതൽ ഓരോ ആഗ്രഹങ്ങളാണ്.
എക്സാക്ട്ലി, എല്ലാവർക്കും കുറേ പാഷൻസ് ഉണ്ട്.
യെസ്. അപ്പോൾ ഞാനും ചെറുപ്പത്തിൽ എൻ്റെ ഒരു ആഗ്രഹം ഒന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരു പോലീസുകാരനാകണം എന്നുള്ളതാണ്,
ചെറുപ്പകാലത്തെന്ന് പറയുമ്പോൾ ഏത് ഏജ്?
ഒരു ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു സമയത്ത്.
ഒന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്നു.
യെസ്.
ഓൾറൈറ്റ്,
അതിനുശേഷം ഒരു നാലാം ക്ലാസ്സിലായിരുന്ന സമയത്താണ് എൻ്റെ പിതാവ് ലോകത്തുനിന്ന് മാറ്റപ്പെടുന്നത്.
ഓക്കെ.
അപ്പോൾ ആ സമയത്ത് എൻ്റെ ഒരു ചിന്ത എന്ന് പറഞ്ഞാൽ, അന്ന് ഞാൻ ഇങ്ങനെ നോക്കുന്ന സമയത്ത് അച്ഛന്മാർ സമൂഹത്തിൽ ഭയങ്കര റെസ്പെക്റ്റ് ഉള്ളൊരു പരിപാടിയാണ്.
ആ ആ ആ
അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു അച്ഛനായിട്ട് മാറാം. പക്ഷേ അതിനുശേഷം വിശ്വാസത്തിലോട്ട്, ചാച്ചൻ്റെ മരണത്തിന് ശേഷമാണ് വിശ്വാസത്തിലോട്ട് വരുന്നത്.
ആ
അതിനുശേഷം ഞാനിങ്ങനെ തീരുമാനമെടുത്തു, എന്തായാലും എൻ്റെ ലൈഫ് ഞാൻ ആ കർത്താവിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യും.
പക്ഷെ
അത് ആ ഒരു ചിന്തയാണ് ഞാൻ ഇതിലോട്ട് ഇറങ്ങുന്നതിനുള്ളൊരു ബാക്ക്ഗ്രൗണ്ട്.
അതായത് ഏത് ടൈമിലാണ് ഈ ഒരു തീരുമാനം വരുന്നത്?
ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് തന്നെയാണ് ആ തീരുമാനം എടുക്കുന്നത്, കർത്താവിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യും.
അതായത് കർത്താവിന് വേണ്ടിയിട്ട് ലൈഫ് കൊടുക്കണമെന്നുള്ള തീരുമാനം.
അതെ,
നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സനു പറഞ്ഞു, നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ആ ഒരു തീരുമാനം എടുത്തു, കർത്താവിനെ സെർവ് ചെയ്യണമെന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ടായി. അതിൽ നിന്ന് എപ്പോഴേലും വ്യതിചലിച്ച് പോകുന്ന ഒരു സാഹചര്യം ലൈഫിൽ വന്നിട്ടുണ്ടോ?
ഒരിക്കലും അങ്ങനെ ഒരു സാഹചര്യം വന്നിട്ടില്ല എന്ന് തന്നെ പറയാം. കാരണം ഞാൻ പല ആളുകളിൽ നിന്ന് കേട്ടൊരു കാര്യം ഇങ്ങനെയായിരുന്നു, സെമിനാരിയിൽ പോകുന്ന ആളുകൾ 10ാം ക്ലാസ് ജയിക്കുകയോ അല്ലെങ്കിൽ +2 തോറ്റ വിദ്യാഭ്യാസം ഇല്ലാത്ത ആളുകൾ മാത്രം പോകുന്നൊരു.
അത് യൂഷ്വലി ഒരു ടോക്ക് ഉണ്ട് കേട്ടോ.
അതെ അതെ, തീർച്ചയായിട്ടും
നീ അതായത് മുമ്പൊക്കെ ഞാനും കേട്ടിട്ടുണ്ട്, നീ +2 തോറ്റു അല്ലെങ്കിൽ 10ാം ക്ലാസ് തോറ്റു, ഇനി നിനക്ക് വേറെ ഒന്നും കൊള്ളത്തില്ല, നിന്നെ ബൈബിൾ കോളേജിൽ കൊണ്ടാക്കുക അല്ലെങ്കിൽ നിന്നെ സെമിനാരി കൊണ്ടാക്കുക എന്നൊരു ട്രെൻഡ് യൂഷ്വലി കേട്ടു.
ഒരു ഓപ്ഷൻ ഇല്ല. അതെ അതെ
പക്ഷെ അതൊക്കെ ഇപ്പം മാറി വരുവാണ് കേട്ടോ.
അതെ,
അത് ബൈ ഗോഡ്സ് ഗ്രേസ്. ഈവൻ ഇപ്പോഴത്തെ സെമിനാരിയിലെ സ്റ്റാൻഡേർഡ്സ്, അവിടുത്തെ സ്റ്റുഡൻസിൻ്റെ സ്റ്റാൻഡേർഡ്സ് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഒരു ജോലിയും കൂലിയും ഇല്ലാത്തത് കൊണ്ടല്ല ഇങ്ങോട്ട് വന്നത്, അല്ലെങ്കിൽ പഠനമില്ലാത്തതുകൊണ്ടോ എഡ്യൂക്കേഷൻ ഇല്ലാത്തതുകൊണ്ടല്ല വന്നേ, ദൈവത്തിന് നമ്മുടെ ബെസ്റ്റ് കൊടുക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തോടെ.
യെസ് യെസ്.
Okay, continue please.
അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഞാനൊരു തീരുമാനം എടുത്തത്, ഞാൻ ബൈബിൾ കോളേജിൽ പോവുകയാണെങ്കിൽ എൻ്റെ നല്ല വിദ്യാഭ്യാസത്തിലെ ബൈബിൾ കോളേജിൽ പോകത്തുള്ളൂ.
ഓക്കെ,
അങ്ങനെ +2 കഴിഞ്ഞ് അവിടെ വയനാട്ടിലെ തന്നെ ഒരു നമ്പർ 1 കോളേജിൽ എനിക്ക് അഡ്മിഷൻ കിട്ടി. ഞാൻ ഒറ്റ കാര്യം പ്രാർത്ഥിച്ചുള്ളൂ, എന്നേക്കാൾ പഠിക്കുന്നവരും ജ്ഞാനമുള്ളവരൊക്കെ ഇവിടെ ഉണ്ട്, പക്ഷേ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ നല്ല മാർക്കോടെ എനിക്ക് പുറത്തിറങ്ങണം. അങ്ങനെ ദൈവം സഹായിച്ച അവിടെ ഒരു 79% മാർക്കോട് കൂടിയിട്ട് ഡിഗ്രി ഞാൻ ഇറങ്ങി. അതിനുശേഷം ഞാൻ ഇത് അപ്ലൈ ചെയ്തു. കാരണം എനിക്കറിയാം ഒരു സെമിനാരിനെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസം ആവശ്യമാണ്. പലരും പറയും വിദ്യാഭ്യാസം ഇല്ലാത്തത് കൊണ്ടാണ് സെമിനാരിയിൽ പോയത്. ആ ഒരു കാര്യം ആരും എന്നെക്കുറിച്ച് പറയരുത്.
പറയരുത്.
അതെ,
എക്സാക്ട്ലി, അത് നല്ലൊരു എന്താ പറയണ്ടേ ബേസ് തന്നെയാണ്, മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബെസ്റ്റ് നമ്മൾ കർത്താവിന് വേണ്ടി കൊടുക്കുക എന്നുള്ളൊരു കാര്യം.
ദൈവത്തിന് വേണ്ടി കൊടുക്കുക. യെസ്.
സോ അപ്പോൾ അതായിരുന്നു ലൈക്ക് ഒരു ടേണിംഗ് പോയിന്റ് എന്ന് ഞാൻ ചോദിച്ചാൽ എന്തായിരിക്കും പറയാൻ പറ്റുന്നത്? ഒരു മിനിസ്ട്രിക്ക് വേണ്ടിയിട്ട് കമ്മിറ്റ് ചെയ്ത ഒരു ടേണിംഗ് പോയിന്റ് എന്താണെന്ന് ചോദിച്ചാൽ എന്തെങ്കിലും?
ടേണിംഗ് പോയിന്റ് നമുക്ക് പല രീതിയിലുള്ള.
അതായത് ഡിഗ്രി നമ്മളിപ്പോൾ കൊച്ചിലെ കമ്മിറ്റ് ചെയ്തു ലൈഫ്, ഓക്കെ കർത്താവിൻ്റെ വേല ചെയ്യണമെന്നുള്ള കാര്യം മനസ്സിലുണ്ട്.
യെസ്
പക്ഷേ ഒരു സഡൻലി ഒരു ടേണിംഗ് പോയിന്റ് നമ്മുടെ ലൈഫിൽ, പലരുടെ ലൈഫിലുണ്ട്. സനുവിന് അതുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. സോ ഓക്കെ, +2 കഴിഞ്ഞു, അല്ലെങ്കിൽ ചിലവരൊക്കെ എന്തോ എന്നറിയോ, സ്റ്റഡീസിൻ്റെ ഇടയ്ക്ക് തന്നെ ഒരു ടേണിംഗ് പോയിന്റ് നടക്കും. അപ്പോൾ കാരണം അവർക്ക് മറ്റൊരു ഓപ്ഷനിലേക്ക് ചിന്തിക്കാനേ പറ്റത്തില്ല.
Yes
I need to move for the Lord, കർത്താവിൻ്റെ വേല ചെയ്യണം, അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ മൂവ് ചെയ്യണം എന്നുള്ളൊരു സഡൻ ടേണിംഗ് പോയിന്റ്സ് പലരുടെയും ലൈഫിൽ നടക്കാറുണ്ട്.
yes yes
ഇപ്പോൾ ഉദാഹരണത്തിന് ശിഷ്യന്മാരെ കർത്താവ് വിളിക്കുക, അവർക്ക് കുറേ ഡ്രീംസോടുകൂടിയാണ് അവർ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണേ. പോകണം, മീൻ പിടിക്കണം, അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങൾ ചെയ്യണം. ചുങ്കക്കാരനായ മത്തായിയെ കർത്താവ് വിളിക്കുന്നു.
yes
വിളിക്കുന്ന സമയത്ത് പുള്ളിക്ക് കുറേ കാര്യങ്ങളുണ്ട്. ഈ കാശ് കൊണ്ട് ഇന്നത് ചെയ്യണം, ഇന്ന ഇന്ന ബിസിനസ് എനിക്ക് സെറ്റ് ചെയ്യണം, ഇങ്ങനെ കുറേ പ്ലാനോടെ ഇരിക്കുമ്പോഴാണ് കർത്താവ് വന്നിട്ട് കം ആൻഡ് ഫോളോ മീ, കർത്താവ് വിളിക്കുക, പുള്ളി ഉടനെ ഇറങ്ങിപ്പോവുക.
yes
സഡൻലി ഉള്ള ഒരു സ്റ്റെപ്പാണ്, മനസ്സിലാവുന്നുണ്ടോ?
yes.
എന്ന് പറഞ്ഞ പോലെ ഡിഗ്രി കഴിഞ്ഞപ്പോൾ ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പോ അതിനു മുമ്പോ എന്തെങ്കിലും അങ്ങനെ ഇൻസിഡൻസ് വല്ലതും സംഭവിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഞാൻ ആ സമയത്ത് ഓർക്കുന്നത് എൻ്റെ പാസ്റ്റർ അപ്പച്ചനെയാണ്. ഞാൻ വളരെ സ്നേഹത്തോടെ പാസ്റ്റർ അപ്പച്ചാന്ന് വിളിക്കുക.
ഓക്കെ,
ജോസാമുവേൽ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഞാൻ വിശ്വാസത്തിൽ വന്ന സമയത്ത് എനിക്ക് അദ്ദേഹം അവസരങ്ങൾ തന്നു. അവസരങ്ങൾ തന്ന ആദ്യമായിട്ട് ഞാൻ പ്രസംഗിക്കുന്നത് ഒരു വേദിയിൽ പ്രസംഗിക്കുന്ന സമയത്ത് എനിക്കറിയത്തില്ല പ്രസംഗിക്കാൻ, എൻ്റെ മുട്ടുകൾ ഇങ്ങനെ കൂട്ടി ഇടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയം. അപ്പോൾ അതിനുശേഷം അദ്ദേഹം എന്നെ മോട്ടിവേറ്റ് ചെയ്തു. അദ്ദേഹം ഒത്തിരി അവസരങ്ങൾ ചർച്ചിൽ തരാൻ തുടങ്ങി, യൂത്ത് മിനിസ്ട്രികൾ, വിവിധ ഉത്തരവാദിത്തങ്ങൾ തരാൻ തുടങ്ങി. അത് ഓരോ കാര്യങ്ങൾ വന്നപ്പോൾ ഞാൻ മനസ്സിലാക്കാൻ തുടങ്ങി എൻ്റെ റൂട്ട്, ഞാൻ ശരിയായ ആ റൂട്ടിലോട്ടാണ് കടന്നു വരുന്നത്.
അതൊരു അവസരങ്ങൾ വലിയ കാര്യമാണ് അല്ലേ?
തീർച്ചയായിട്ടും ഇന്ന് ഒത്തിരി ആളുകൾക്ക് അവസരം കിട്ടാതെ ഇരിക്കുന്ന ഒരു സമയത്ത്.
നമ്മൾ കിട്ടുന്നില്ല, അതൊരു റിയാലിറ്റിയാണ്.
യെസ്
കാരണം കഴിഞ്ഞ ദിവസവും ഞങ്ങളുടെ ഒരു ഫ്രണ്ട് സർക്കിളിനകത്തൊരു ചർച്ച നടന്നപ്പോൾ പറഞ്ഞൊരു കാര്യം, ഇന്ന് സഭകളിൽ യൗവനക്കാർ വളരെ കുറവാണ് അല്ലേ?
യെസ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കുറച്ച് കുഞ്ഞുങ്ങളുണ്ട്. എസ്പെഷ്യലി കേരളത്തിലെ സഭകൾ നമുക്കടക്കം, കേരളത്തിലെ പെന്തക്കോസ്റ്റൽ സഭകൾക്കുള്ളിൽ ഇന്ന് യൗവനക്കാർ വളരെ കുറവാണ്.
യെസ്, തീർച്ചയായിട്ടും.
അപ്പോൾ അതിൻ്റെ ഒരു മേജർ റീസൺ സഭകളിൽ പോകാനായിട്ട് പ്രത്യേകിച്ച് അവർക്ക് താല്പര്യമില്ല. ഇന്നത്തെ യൗവനക്കാർക്ക് ഇഷ്ടമേ അല്ല സഭയിൽ പോവുക എന്നുള്ളത് ഒന്ന്. രണ്ടാമത്തെ കാര്യം, പലരും മറ്റ് ദേശങ്ങളിലേക്ക് പലായനം ചെയ്യുന്നു, അബ്രോഡിലേക്കൊക്കെ മൂവ് ചെയ്യുന്നു സ്റ്റഡീസിൻ്റെയൊക്കെ ഭാഗമായിട്ട്.
യെസ്, തീർച്ചയായിട്ടും
അപ്പോൾ ഇന്ന് സഭകളിലേക്ക് അവർക്ക് കയറാൻ വളരെ ഇഷ്ടമില്ലാത്തതിൻ്റെ റീസൺ ഒന്ന് ഞാൻ കേട്ടത് ഇപ്രകാരമാണ്, അവർക്ക് അവസരങ്ങളില്ല, അവരെ വളർത്തുന്നില്ല സഭകളിൽ.
തീർച്ചയായിട്ടും. യെസ്,
സഭകളിൽ ഓക്കെ പാസ്റ്റേഴ്സുണ്ട്, കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ അവർക്ക് ഫേവറായിട്ടുള്ള കുറച്ച് പേർക്ക് അവസരങ്ങൾ കിട്ടുന്നുണ്ട്, ബാക്കി എല്ലാവരും അവരുടെ സ്കില്ലിനനുസരിച്ച് അവരെ വളർത്തിയെടുക്കുന്നില്ല എന്നൊരു റീസൺ പറയുന്നു. അതൊരു എക്സാക്ട്ലി റീസൺ തന്നെയാണ്.
തീർച്ചയായിട്ടും ഞാനത് അംഗീകരിക്കുന്നു. കാരണം ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ പല ആളുകളും അവരുടെ ടാലൻറ്റ് വെച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ആ സമയത്ത് പല ആളുകൾക്കും അവസരങ്ങൾ കിട്ടുന്നില്ല എന്നുള്ളത് യുവജനങ്ങളെ സഭകളിൽ നിന്ന് പുറകോട്ട് വലിക്കുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും അത് അംഗീകരിക്കേണ്ട കാര്യം തന്നെയാണ്.
എക്സാക്ട്ലി. അപ്പോൾ സനുവിന് ലഭിച്ച അവസരങ്ങൾ അതൊരു മുതൽക്കൂട്ടായിരുന്നു.
തീർച്ചയായിട്ടും
എക്സാക്ട്ലി. സോ അങ്ങനത്തെ ഒത്തിരി പേരുണ്ട് കേട്ടോ. ലൈക്ക് ഈവൻ ദോ അവരത്ര വലിയ ടാലൻറ്റഡോ കാര്യങ്ങളൊന്നുമല്ല, പക്ഷേ അവർക്ക് ലഭിച്ച അവസരങ്ങൾ അവരെ പിന്താങ്ങാനായിട്ട് ചില വ്യക്തികൾ, മനസ്സിലാവുന്നുണ്ടോ?
തീർച്ചയായിട്ടും. യെസ്
അത് ബൈബിളിലും അങ്ങനെ ഒത്തിരി ക്യാരക്ടേഴ്സിനെ നമുക്ക് കാണാനായിട്ട് കഴിയും.
യെസ്
സോ നമ്മുടെ ലൈഫിൽ, സോ എന്നെ കേൾക്കുന്ന എൻ്റെ സഹോദരങ്ങളോട്, ദൈവദാസന്മാരൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ പറയാനുള്ളത്, നിങ്ങളുടെ സഭകളിലുള്ളവർക്ക് മാക്സിമം അവസരങ്ങൾ കൊടുക്കുക. അവരെ ഏതൊക്കെ മേഖലകളിൽ അവരെ കർത്താവിന് വേണ്ടി അവരെ ഉപയോഗിക്കാൻ പറ്റുമോ അവരെ മാക്സിമം അതിനുവേണ്ടി എൻകറേജ് ചെയ്യുക. അതവർക്ക് ഈവൻ അപ്പോസ്തലനായ പൗലോസ് പറയുന്ന ഒരു വാക്യമുണ്ട്, ഞാൻ പലപ്പോഴും ചിന്തിക്കാറുള്ള ഒരു വേദഭാഗമാണ്. അതായത് ക്രിസ്തു നിങ്ങളുടെ ഉള്ളിൽ ഉരുവായി വരുവോളം ഞാൻ പ്രസവ വേദനപ്പെടുന്ന എൻ്റെ കുഞ്ഞുങ്ങളെ എന്നാണ് വിളിക്കുന്നത്.
യെസ്, തീർച്ചയായിട്ടും. യെസ്
അതായത് ക്രിസ്തു നിങ്ങളുടെ ഉള്ളിൽ ഉരുവായി വരുവോളം എനിക്കാണ് വേദന.
യെസ്,
മനസ്സിലാവുന്നുണ്ട്? വൺസ് അത് വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വലിയ ടെൻഷനില്ല.
തീർച്ചയായിട്ടും.
പിന്നെ അത് നിങ്ങളെ ഗൈഡ് ചെയ്യും. അത് നിങ്ങളെ പിന്നെ ബൈബിൾ വായിക്കാൻ ഞാൻ പറയണ്ട, പ്രാർത്ഥിക്കാൻ ഞാൻ നിങ്ങളോട് പറയണ്ട, സുവിശേഷ വേല ചെയ്യാൻ ഞാൻ നിങ്ങളെ പുഷ് ചെയ്യണ്ട. അതൊന്ന് ക്രിസ്തു ഒന്ന് ഉരുവായി വരുവോളം ആ ഒരു ട്രാക്കിലേക്ക് നമ്മൾ വീഴുന്നത് വരെയുള്ള ഒരു പ്രസവവേദനയില്ലേ, അതിനൊരു വ്യക്തി വേണം. അത് മേ ബി പാസ്റ്റർ ആവാം, ഒരു സ്പിരിച്വൽ മെൻറ്റർ ആവാം, മേ ബി നമ്മുടെ പിതാവാവാം, മാതാവാവാം, അങ്ങനെ ആരെങ്കിലുമൊക്കെ.
തീർച്ചയായിട്ടും. യെസ്,
ചിലപ്പോൾ നമ്മളൊക്കെ തന്നെ കർത്താവിന് വേണ്ടി സമർപ്പിച്ച അങ്ങനത്തെ, ഇപ്പോൾ സനു പറഞ്ഞ പോലെ സനുവിൻ്റെ ഒരു പാസ്റ്ററിന് വലിയൊരു റോളുണ്ട്.
തീർച്ചയായിട്ടും.
മനസ്സിലാവുന്നുണ്ടോ? അവർ കർത്താവിൻ്റെ വേലയിലേക്ക് ആ ഒരു ട്രാക്കിലേക്ക് സഡൻലി വീഴാനായിട്ട് ആ ഒരു എന്ന് പറഞ്ഞതുപോലെ എന്നെ കേൾക്കുന്ന എൻ്റെ ഓഡിയൻസിനോട് പറയാനുള്ളത്, നിങ്ങൾ മറ്റുള്ളവർക്ക് അങ്ങനെ ഒരു വ്യക്തി, ഒരു പിതാവാകാൻ, ഒരു എന്താ പറയുക, ഒരു ഗൈഡാവാൻ, ഒരു മെൻറ്ററാവാൻ, നിങ്ങൾ ചിലപ്പോൾ ആത്മീയതയിൽ നല്ല പക്വതയുള്ളവരായിരിക്കും.
യെസ്,
നിങ്ങളുടെ കൂടെ ഉള്ളവരെ ഒന്ന് എൻകറേജ് ചെയ്യാൻ, ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ, ആ ഒരു ട്രാക്കിലേക്ക് ഒന്ന് വീഴുന്നത് വരെ. വീണ് കഴിഞ്ഞാൽ പിന്നെ നമ്മളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. കുഞ്ഞിലെ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് മടിയിലെടുത്ത് വെച്ച് അവരെ കഴിപ്പിക്കണം, കാര്യങ്ങളൊക്കെ ചെയ്യണം. ഒന്ന് ഗ്രോത്ത് ആയി കഴിഞ്ഞാൽ അവർ സ്വന്തമായിട്ട് എടുത്ത് കഴിച്ചോളും എന്ന് പറഞ്ഞതുപോലെ. സോ മുന്നോട്ട് തന്നെ നമുക്ക് പോവാം. അങ്ങനെ India Bible College and Seminary choose ചെയ്തു, ദൈവവചനം പഠിക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏത് കോഴ്സാണ്?
ഞാനിപ്പോൾ ബാച്ചിലർ ഓഫ് ഡിവിനിറ്റി അവസാന വർഷം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
അവസാനത്തെ വർഷം. സോ ഈ ഒരു തിയോളജിക്കൽ ജേണി പറ്റി ഒറ്റ വാക്കിൽ പറയാൻ പറഞ്ഞ എന്ത് പറയും?
ഒറ്റ വാക്കി പറഞ്ഞാൽ സിമ്പിൾ അല്ല എന്ന് പറയാം.
സിമ്പിൾ അല്ല, ഇച്ചിരി ടഫാണ് കാര്യങ്ങൾ.
അല്ല, തീർച്ചയായിട്ടും.
യൂഷ്വലി ഒരു ടോക്കുണ്ട്, സെമിനറി സ്റ്റഡീസൊക്കെ വളരെ ഈസിയാണെന്നുള്ളൊരു ടോക്കൊക്കെ ഉണ്ട്. അതിനോട് സനു എങ്ങനെ പ്രതികരിക്കുന്നത്?
ഞാനും പല കാര്യങ്ങളും ഇതിനെക്കുറിച്ച് വരുന്നതിന് മുമ്പ് ഞാൻ പഠിച്ചു. അപ്പോൾ ആ സമയത്ത് എൻ്റെ സഹോദരങ്ങൾ കുറേ ആളുകൾ ശുശ്രൂഷയിലാണ്. അവർ പഠിപ്പിച്ച കാര്യങ്ങൾ വെച്ചുള്ള ഒരു പോയിന്റിലാണ് ഞാനിവിടേക്ക് വരുന്നത്. ആ വന്ന സമയം തൊട്ടിട്ട് എനിക്ക് കാര്യം മനസ്സിലാകാൻ തുടങ്ങി, ഇത് അത്ര സിമ്പിളല്ല, കാരണം ഈസി അല്ല സംഭവം.
ഈസി അല്ല സംഗതി.
അതെ, അങ്ങനെയാണ് ഞാനും പല കാര്യങ്ങളും പല പ്രോബ്ലംസ് വരാൻ തുടങ്ങിയ സമയത്ത് ഞാൻ മനസ്സിലാക്കി സെമിനാരി ലൈഫ് അല്ലെങ്കിൽ ഈ ക്രിസ്തുവിനെ പിൻപറ്റുക എന്നുള്ളത് അത്ര സിമ്പിളായിട്ടുള്ള കാര്യമല്ല.
ഓക്കെ, ഈസി ആയിട്ടുള്ള കാര്യമല്ല. അപ്പോൾ ഇവിടെ സനുവിനെ പിടിച്ചു നിൽക്കാൻ പ്രേരിപ്പിച്ച ഏറ്റവും ബേസിക് ഘടകം എന്താണ്?
തീർച്ചയായിട്ടും ഞാൻ പറയും എൻ്റെ മാതാവിൻ്റെ പ്രാർത്ഥന എന്ന് തന്നെ പറയും. കാരണം ചാച്ചൻ മരിച്ച സമയം തൊട്ടിട്ട് ഞാൻ ഇതുവരെ ആകണമെങ്കിൽ എൻ്റെ അമ്മയുടെ ഒരു സാക്രിഫൈസ്.
പാരൻസ്.
ഞാൻ പലപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യം, അമ്മയെ ഞാൻ എൻ്റെ റോൾ മോഡലായിട്ട് കാണും. കാരണം പല യാത്രകൾ കഴിഞ്ഞ് വന്നിട്ട് രാത്രിയൊക്കെ ഇരിക്കുന്ന സമയത്തും അദ്ദേഹം ബൈബിള് വായിക്കാതെ കിടക്കത്തില്ല. രാവിലെ 3:45 അലാറം വെച്ചിട്ട് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാൻ പലപ്പോഴും ഉറങ്ങുന്ന സമയത്ത് കേട്ടതാണ് എനിക്ക് വേണ്ടി എൻ്റെ അമ്മ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന. ആ മാതാവിൻ്റെ പ്രാർത്ഥനയാണ് എന്നെ ഇവിടെ നിലനിർത്തുന്നത്.
എക്സാക്ട്ലി, അമ്മയുടെ സാക്രിഫൈസ് വളരെ വലുതാണല്ലേ അതിൻ്റെ പിന്നിൽ.
യെസ്, തീർച്ചയായിട്ടും
സോ ഇപ്പോഴും അമ്മ ഒറ്റയ്ക്കല്ലേ ഭവനത്തിൽ?
അമ്മ ഒറ്റയ്ക്കാണ്. അമ്മയുടെ അനിയത്തിയുടെ മോനാണ് ഇപ്പോൾ അമ്മയുടെ കൂടെ വീട്ടിലുള്ളത്.
പക്ഷെ ഇപ്പോഴും still she sacrificing for you.
Yes
ആ ഒരു സാക്രിഫൈസാണ് സനുവിനെ ഇവിടെ നിന്ന് കൂളായിട്ട് നിന്ന് പഠിക്കാനൊക്കെ സഹായിച്ചു. മാത്രമല്ല അമ്മയുടെ കണ്ണുനീര്, പ്രാർത്ഥന പലപ്പോഴും നമ്മൾ മനസ്സിലാക്കാതെ പോകുന്നൊരു റിയാലിറ്റി അല്ലേ അത് ഇന്നത്തെ ഒരു തലമുറ.
യെസ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം നമ്മൾ ഒരു ചിന്തയുണ്ട്, നമ്മൾ നിൽക്കുന്ന നമ്മുടെ എന്തൊക്കെയോ കൊണ്ടാണ്. നോ, നെവർ.
അതാ.
നമ്മുടെ പാരൻസിൻ്റെ നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് നമുക്ക് വേണ്ടിയുണ്ട്. ഈവൻ ഫിനാൻഷ്യലി എന്നുള്ളത് മാത്രമല്ല, അവരുടെ ഒരു വലിയ സാക്രിഫൈസ് വൺ തിങ്. രണ്ടാമത്തെ അവരുടെ പ്രെയർ.
യെസ്.
പണ്ടൊക്കെ ഞാനിങ്ങനെ എൻ്റെ ഒരു ഇൻസിഡൻറ്റ് ഓർക്കുക, ഞാൻ പറയുക അതിൻ്റെ ഇടയിൽ. അപ്പോൾ ഞാൻ പണ്ട് ഞാനിങ്ങനെ വഴിതെറ്റി നടന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. രാത്രി സെക്കൻഡ് ഷോ ഒക്കെ കഴിഞ്ഞിങ്ങനെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ, വീട്ടിലറിയത്തില്ല കേട്ടോ, കയറി വരുമ്പോൾ പാതിരാത്രിയൊക്കെ കയറി വരുന്നത് അവർക്ക് ഭയങ്കര പെയിനാണ്. കാരണം ഞാൻ അതുപോലെ ദൈവത്തിൽ നകന്ന് ജീവിച്ച ഒരു സമയമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വന്നതിന് ശേഷം പപ്പയും അമ്മയും കരഞ്ഞ് പ്രാർത്ഥിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് എനിക്ക് വേണ്ടി. അപ്പോൾ എനിക്കത് ഇറിറ്റേറ്റഡ് ആയിട്ട് ഫീൽ ചെയ്യാറുണ്ട് ആ സമയത്ത്. പക്ഷെ ഇന്ന് എനിക്കത് മനസ്സിലായി, ഇന്ന് ഞാൻ നിൽക്കുന്നുവെങ്കിൽ, ക്രിസ്തീയ ഗോളത്ത് നിലനിൽക്കുന്നുവെങ്കിൽ, അല്ലെങ്കിൽ കർത്താവിനെ സെർവ് ചെയ്യുന്നെങ്കിൽ മേജർ റീസൺ എൻ്റെ പാരൻസാണ്.
യെസ്, തീർച്ചയായിട്ടും. യെസ്, തീർച്ചയായിട്ടും.
എൻ്റെ അപ്പൻ്റെയും അമ്മയുടെയും കണ്ണുനീരാന്ന് എനിക്ക് പറയാൻ പറ്റും. ഇപ്പോൾ സനു പറഞ്ഞതുപോലെ അങ്ങനത്തെ ഒരു അവർ കൊടുത്ത വില ഇന്നും ഈവൻ now ഇപ്പോൾ പോലും എനിക്ക് എന്ത് ഇഷ്യൂ ഉണ്ടെങ്കിലും ഞാൻ കാരണം എനിക്ക് ട്രസ്റ്റ് ചെയ്യാവുന്ന ഏറ്റവും ബേസിക് ആയിട്ട് ഏറ്റവും ആദ്യം ട്രസ്റ്റ് ചെയ്യാവുന്ന വ്യക്തികൾ അവർ രണ്ടുപേരുമാണ്, എൻ്റെ അപ്പനും എൻ്റെ അമ്മയും, മോർ ദാൻ my siblings.
യെസ്, തീർച്ചയായിട്ടും
ഞാൻ അവരോട് വിളിച്ചു പറയാം, അമ്മ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അല്ലെ പപ്പ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ അവരുടെ പ്രാർത്ഥന എനിക്കത് ഇവിടെ ഫീൽ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് പല സാഹചര്യങ്ങളിൽ. ഈവൻ നമുക്ക് ചിലപ്പോൾ ചില സാഹചര്യങ്ങളിൽ നമുക്ക് പ്രാർത്ഥിക്കാൻ പോലും പറ്റാത്തൊരു സിറ്റുവേഷനിൽ കൂടെയൊക്കെ നമ്മൾ കടന്നു പോകും. അപ്പോഴും അവർ നമുക്ക് വേണ്ടി ഇൻട്രസ്റ്റ് ചെയ്യും, പ്രാർത്ഥിക്കും.
തീർച്ചയായിട്ടും
അപ്പോൾ സനുവിൻ്റെ പാരൻസിൻ്റെ അല്ലെങ്കിൽ മാതാവിൻ്റെ പ്രാർത്ഥന ഒരു വലിയ മുതൽക്കൂട്ടായിരുന്നു സെമിനാരി സ്റ്റഡീസിന്.
തീർച്ചയായിട്ടും. ഞാനത് ഒന്നുകൂടി ഒന്ന് ഉറപ്പിച്ചു പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, അമ്മയ്ക്ക് വേണമെങ്കിൽ ചാച്ചൻ മരിച്ച സമയത്ത് വിവാഹം കഴിക്കാമായിരുന്നു.
അപ്പോൾ എത്ര വയസ്സുണ്ടായിരുന്നു അമ്മയ്ക്ക്
അമ്മയ്ക്ക് ഏകദേശം ഒരു 30-33 വയസ്സേ ഉണ്ടാകത്തുള്ളൂ. 33, 43 വയസ്സ്, 43 വയസ്സ് ആ സമയത്ത്.
അപ്പോൾ? All right. അപ്പോൾ അതിനെപ്പറ്റി അമ്മ ചിന്തിച്ചില്ല. കാരണം മക്കളുടെ ലൈഫ്, മക്കളുടെ ഫ്യൂച്ചർ, അവർക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടിയിട്ട് അമ്മയുടെ ഹോൾ ലൈഫ് അമ്മ ഡെഡിക്കേറ്റ് ചെയ്തു.
ഇല്ല, അതെ, ഡെഡിക്കേറ്റ് ചെയ്യുകയായിരുന്നു. പക്ഷേ അമ്മ ഒരിക്കലും എൻ്റെ അടുത്തൊരു ജോലിക്ക് പോകാനോ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. എൻ്റെ പാഷൻ അമ്മ കൂടെ നിൽക്കുമായിരുന്നു. എൻ്റെ പാഷന് വേണ്ടിയിട്ട് അമ്മ ജീവിക്കുകയായിരുന്നു.
അമ്മ ഒരു വലിയ ഇൻസ്പിറേഷൻ ആണല്ലേ.
തീർച്ചയായിട്ടും.
സോ ഇന്നത്തെ എന്നെ കേൾക്കുന്ന, ഞങ്ങളെ കേൾക്കുന്ന തലമുറയോട് ഇതിൽ നിന്ന് പറയാനായിട്ടുള്ളൊരു കാര്യം, മാതാപിതാക്കളെ value them, love them, respect them. കാരണം അവരുടെ സാക്രിഫൈസ് അത്ര വലുതാണ് നമുക്ക് വേണ്ടിയിട്ട്, അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ്. സോ നമ്മൾ പാരൻസൊക്കെ ആകുമ്പോഴേ നമുക്കത് ഡീപ്പായിട്ട് മനസ്സിലാകത്തുള്ളൂ. പക്ഷേ അത് നേരത്തെ മനസ്സിലാക്കുന്നവർ ഭാഗ്യമുള്ളവരാണ്. സോ അതുകൊണ്ട് ഒരു കാരണവശാലും അവരെയൊന്നും മാക്സിമം വേദനിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുക, അവരെ അനുസരിക്കുക എല്ലാത്തിലും. അപ്പോസ്തലൻ പൗലോസ് എഴുതുന്ന ഇങ്ങനെ, എല്ലാത്തിലും മാതാപിതാക്കളെ അനുസരിക്കണം, പാരൻസിനെ റെസ്പെക്ട് ചെയ്യണം.
യെസ്, അനുസരിക്കണം.
ഈവൻ കർത്താവ് കൽപ്പന കൊടുക്കുമ്പോൾ തന്നെ അത് പറയുന്നതാണ് ഒബേ your parents, അഞ്ചാമത്തെ കൽപ്പന ഒബേ your parents എന്നുള്ളതാണ്.
യെസ്,
സോ അമ്മയുടെ കോൺട്രിബ്യൂഷൻ വളരെ വലുതായിരുന്നു.
തീർച്ചയായിട്ടും.
പിന്നെ ഈ ലൈക്ക് കോളേജ്, ഇവിടുത്തെ സെമിനാരി ലൈഫിൽ എന്തെങ്കിലും തിക്താനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
സെമിനാരി ലൈഫ് പല ആളുകളും, ഞാനൊരു സാറ് പറഞ്ഞൊരു കാര്യം കേട്ടിരിങ്ങനെയാണ്, സെമിനാരി ലൈഫ് എന്ന് പറയുന്ന ഒരു വിൽഡർനെസ് ജേണിയാണ്, ഒരു കാട്ടിലൂടെ അല്ലെങ്കിൽ ഒരു ഒറ്റപ്പെട്ട ഒരു അവസ്ഥ.
വിൽഡർനെസ് ഒരു വനാന്തര യാത്രയാണ്.
തീർച്ചയായിട്ടും. അപ്പോൾ ആദ്യം സമയങ്ങളിലെല്ലാം പലരും പറയും സെമിനാരി വളരെ എളുപ്പമാണ്. പക്ഷെ നമ്മൾ അത് ആഴത്തിൽ പഠിച്ചു വരുമ്പോൾ മനസ്സിലാക്കുമ്പോഴാണ് എന്താണ് സെമിനാരി എന്ന് മനസ്സിലാക്കുന്നത്. ഞാൻ ഇവിടെ വന്നപ്പോൾ ഏറ്റവും അധികം മനസ്സിലാക്കിയ കാര്യം ഏകാന്തത, അതാണ് സെമിനാരി ലൈഫ്.
ഒറ്റപ്പെടലൊക്കെ ഒത്തിരി അനുഭവിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഒത്തിരി അനുഭവിച്ചിട്ടുണ്ട്.
All right. കാരണം പലതിനും നമ്മൾ കോംപ്രമൈസ് ചെയ്യാതെ വരുമ്പോഴത്തേനും നമ്മൾ ഒറ്റയ്ക്കാകും.
തീർച്ചയായിട്ടും
പക്ഷേ ഒറ്റയ്ക്കാണേലും നമ്മുടെ എടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുക എന്നുള്ളതൊക്കെ നല്ലൊരു ക്വാളിറ്റീസ് എന്നാണ്.
തീർച്ചയായിട്ടും
കാരണം ഇപ്പോൾ അത് മനസ്സിലായില്ലെങ്കിലും കമ്മിങ് ഡേയ്സിൽ when we get into the ministry, ഫീൽഡിലേക്കൊക്കെ പോകുമ്പോൾ നമുക്കത് കൂടുതലായിട്ട് മനസ്സിലാക്കാനൊക്കെ പറ്റും.
പിന്നീട് മനസ്സിലാവും.
സോ സനു, ഞങ്ങൾക്ക് സനുവിനറിയാം ഈ ചാനലിനെ പറ്റിയൊക്കെ കുറേ പേര് ഇത് വാച്ച് ചെയ്യുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ സനുവിന് അവരോട് പറയാനുള്ള സന്ദേശം, അതിനു മുമ്പ് ഒരു കാര്യം കൂടെ ഉണ്ട്. എന്താ വാട്ട്സ് നെക്സ്റ്റ്? ഇത് ഇപ്പോൾ നെക്സ്റ്റ് കമ്മിങ് ഡേയ്സ് നമുക്ക് ഗ്രാജുവേഷൻ ആണ്.
ഗ്രാജുവേഷനാണ്.
ഗ്രാജുവേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും അഭിമുഖീകരിക്കുന്ന ഒരു ചോദ്യമാണ് എന്താണ് നെക്സ്റ്റ്? അത് റിപ്പീറ്റേഷൻ ആയിട്ടല്ല, ഞാൻ ചോദിക്കുവാണ്, എന്താണ് അടുത്ത് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന കാര്യം?
തീർച്ചയായിട്ടും. ഞാൻ 2018-19 തൊട്ടിട്ടാണ് ഞാൻ എൻ്റെ യൂത്ത് മിനിസ്ട്രി സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഞാനത് കേട്ടു കേട്ടോ, അതിനെപ്പറ്റി ഞാൻ കേട്ടു. ഒത്തിരി യൗവനക്കാർക്ക് അതൊരു പ്രചോദനമാവുന്നു. ഈ കൊറോണ സമയത്തല്ലേ സ്റ്റാർട്ട് ചെയ്തത്.
യെസ്, തീർച്ചയായിട്ടും കൊറോണ ടൈമിൽ
മാത്രമല്ല ഞാൻ കേട്ട വേറൊരു കാര്യം, സനുവിന് 600-ലുപരി സ്റ്റാറ്റസ് വ്യൂവേഴ്സ് ഉണ്ടെന്ന്. ഞാൻ ആക്ച്വലി അല്പം ഹ്യൂമറായിട്ട് എനിക്ക് ഫീൽ ചെയ്ത്, എനിക്ക് അല്പം അസൂയ തോന്നി കേട്ടോ. ഉള്ളത് സത്യസന്ധമായിട്ട് പറയാം, എനിക്ക് 100-300 സ്റ്റാറ്റസ് വ്യൂവേഴ്സ് ഉണ്ട്. ലൈക്ക് ഞാൻ അത്ര പ്രോമിനൻറ്റും കാര്യങ്ങളൊന്നും അല്ല, ഞാൻ പറയുക. അപ്പം ഞാൻ ചിന്തിച്ചു, എനിക്കും അത്യാവശ്യം വ്യൂവേഴ്സ് ഉണ്ട് കേട്ടോ എന്നൊക്കെ ഞാനിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് തന്നെ സനുവിന് 600-ലുപരി 600. പക്ഷേ അതിൽ നിന്ന് എനിക്ക് മനസ്സിലായി സനു അല്പം യൗവനക്കാരുടെ ഇടയിൽ നല്ല റീച്ചുള്ള, അതായത് അത്യാവശ്യം മാത്രമല്ല സനുവിനെ നോക്കിയപ്പോഴത്തേന് ആ പേജസിലൊക്കെ ഒത്തിരി മോട്ടിവേഷൻ മെസ്സേജസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. സോ അതിൻ്റെ ബിഗിനിങ് അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
ഞാൻ 2000 കോവിഡ് ടൈമിലാണ് ശരിക്കും എൻ്റെ ലൈഫിൽ ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. കാരണം പല ആളുകളും പറയും കോവിഡ് പലരെയും തളർത്തിയ സമയമാണ്.
തളർത്തി കളഞ്ഞു.
പക്ഷേ എന്നെ വളർത്തിയ സമയമാണ് കോവിഡ്.
ഓക്കെ.
കാരണം പല ആളുകൾക്കും ഓപ്പർച്യൂണിറ്റീസ് ഇല്ലാത്ത നിൽക്കുന്ന ഒരു സമയത്താണ് ഞാനൊരു യൂത്ത് ഗ്രൂപ്പായിട്ട് ഞാൻ
മോർ ദാൻ കോവിഡ് ഏത് സാഹചര്യത്തിലും ദൈവത്തിന് നമ്മെ ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളതാണ്.
യെസ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം.
എക്സാക്ട്ലി റിയാലിറ്റി.
അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഞാനൊരു യൂത്ത് ഗ്രൂപ്പ് പെന്തക്കോസ്തൽ യങ്സ്റ്റേഴ്സ് എന്നുള്ളൊരു ഗ്രൂപ്പുമായിട്ട് ഞാൻ കണക്ട് ചെയ്യുന്നത്.
ഏതിലാണ്?
അത് ഇൻസ്റ്റഗ്രാം വഴിയാണ്, പിന്നീട് വാട്സപ്പ് വഴി അതിൻ്റെ പ്രവർത്തനങ്ങൾ സ്റ്റാർട്ട് ചെയ്തു.
Insta.
അങ്ങനെ വിവിധ പ്രോഗ്രാംസ്, വളരെ യാദൃച്ഛികമായിട്ടൊരു പ്രോഗ്രാം കോർഡിനേറ്റർ എന്നുള്ളൊരു പദവി അവിടെ അവർ നൽകി. അതെന്നെ ഒത്തിരി വളർത്തുവാനിടയായിരുന്നു. അതിനുശേഷമായിട്ട് പല കാര്യങ്ങളും പഠിച്ചു വന്നപ്പോൾ, അതിനുശേഷം പല രീതിയിലൂടെ കാര്യങ്ങൾ കടന്നു പോയപ്പോൾ ഈ യൂത്ത് മിനിസ്ട്രി അത് ഒത്തിരി എന്നെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു മേഖലയായിട്ട് മാറുവാനിടയായി തീർന്നു.
Okay.
അങ്ങനെയാണ് ഞാൻ ആ ഒരു കാര്യങ്ങളോട് കൂടുതൽ വരുന്നത്. പിന്നീട് സ്റ്റാറ്റസിൻ്റെ കാര്യം പറഞ്ഞ സമയത്ത് പല ആളുകളും പല രീതിയിലാണ് അവരുടെ മെസ്സേജസ് യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരുടെ social Medias use ചെയ്യുന്നത്.
Social media.
ഞാൻ അതിലൂടെ കണ്ടൊരു കാര്യമാണ് സ്റ്റാറ്റസ് മിനിസ്ട്രി എന്ന് പറയുന്ന ഒരു മിനിസ്ട്രി. കാരണം നമ്മുടെ ഒരു വാക്കിന് ഈ ഒരു കാലഘട്ടത്തിൽ വളരെ ഇൻഫ്ലുവൻസ് ഉണ്ട് തീർച്ചയായിട്ടും.
എക്സാക്ട്ലി.
അപ്പോൾ അങ്ങനെ ഒരു ചിന്തയിൽ നിന്നാണ് തീർച്ചയായിട്ടും ഞാൻ ഈ സ്റ്റാറ്റസ് മിനിസ്ട്രി സ്റ്റാർട്ട് ചെയ്തത്. കാരണം പല ആളുകളായിട്ട് അവരുടെ കോൺടാക്ട് സേവ് ചെയ്യാനും പരസ്പരം സംസാരിക്കുവാനും കാര്യങ്ങളെല്ലാം ചെയ്യുന്ന സമയത്ത് എനിക്ക് ദൈവം സഹായിച്ചു തന്ന കോണ്ടാക്റ്റ് അവർ ക്രിസ്തുവിനെ അറിയണം എന്നൊരു ചിന്ത എൻ്റെ മനസ്സിൽ വന്നു.
എക്സാക്ട്ലി.
അങ്ങനെയാണ് ഞാനത് എൻ്റെ ഓരോ വാക്കുകളിലൂടെയും എൻ്റെ റൈറ്റിങ്സിലൂടെയും അത് സ്റ്റാറ്റസായിട്ട് ഇടുവാനും പല ആളുകളിലോട്ടും അത് എത്തിക്കാനും ഒരു മീഡിയ ആയിട്ട് കർത്താവ് ഒരു വഴി ഒരുക്കി തന്നത്.
കഴിഞ്ഞ ദിവസം ഞാനൊരു സ്റ്റേറ്റ്മെൻറ്റ് കേട്ടു, oxygen is the life for the dying souls. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഇന്ന് എന്താ പറയണ്ടേ, ലോകത്തിന് വേണ്ടത് ഗോസ്പലാണ്.
യെസ് യെസ്
ഗോസ്പൽ വേണം. ഗോസ്പൽ ഉണ്ടെങ്കിൽ മാത്രമേ അവർക്കൊരു ജീവനുള്ളൂ.
യെസ്,
മനസ്സിലായോ? ഇന്ന് നമുക്ക് ഈ പ്രകൃതിയിൽ ഓക്സിജൻ ഇല്ലെങ്കിൽ വി are dead bodies, നമ്മൾ മരിച്ചു എന്ന് പറഞ്ഞതുപോലെ ക്രിസ്തുവിൽ ജീവിക്കാൻ അല്ലെങ്കിൽ ഒരു റിയൽ ലൈഫ് അവർക്ക് ലഭിക്കണമെങ്കിൽ അവർക്ക് ഓക്സിജൻ എന്ന ഗോസ്പൽ അവർക്ക് വേണം.
ജീവിക്കാൻ അത് തീർച്ചയായിട്ടും. യെസ്,
സോ അത് പ്രസൻറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ദൈവം തന്നിരിക്കുന്ന എല്ലാ മീഡിയാസും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
Right use is the best use എന്നുള്ളതാണല്ലോ.
അതിൽ ഞാനൊരു കാര്യം കൂടെ ആഡ് ചെയ്യാൻ ആഗ്രഹിക്കുക. ഞാൻ BBAക്ക് പഠിച്ച സമയത്ത് അവിടെ യൂസ് ചെയ്തൊരു വാക്ക് optimum utilisation of available resources.
ആ ആ മാക്സിമം.
നമുക്ക് ലഭിച്ചിരിക്കുന്ന വിഭവങ്ങൾ മാക്സിമം ഉപയോഗിക്കുക. ആ ഒരു വേർഡ് എന്നെ ഒത്തിരി സ്ട്രൈക്ക് ചെയ്തൊരു കാര്യമാണ്.
ചിലപ്പോൾ നമ്മൾ നോക്കുമ്പോൾ അത് മിനിമം റിസോഴ്സ് ആയിരിക്കും, ചെറിയ റിസോഴ്സ് ആയിരിക്കും, പക്ഷെ അതിനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക.
യെസ്, തീർച്ചയായിട്ടും.
എക്സാക്ട്ലി. നമ്മളിപ്പോൾ നോക്കുമ്പോൾ നമ്മുടെ കയ്യിൽ ഫോണേ ഉള്ളൂ.
യെസ്
സോ അത് ശരിയാണ്, പലരും ലിമിറ്റഡ് ചെയ്ത് കളയും.
യെസ്
അതായത് എൻ്റെ ഫോണല്ലേ ഉള്ളൂ, അല്ലെ എനിക്കങ്ങനെ വലിയ കഴിവില്ല, എനിക്ക് അതില്ല ഇതില്ല. What you have?
Yes, തീർച്ചയായിട്ടും.
മോസസിനോട് ദൈവം ചോദിക്കുന്നത് അത് തന്നെയാണ്. What you have? നമുക്ക് എന്തുണ്ട്, ഉള്ളതിന് യൂസ് ചെയ്യും. ആ വിധവയുടെ അടുക്കിലേക്ക് വന്നിട്ട് എലീശ, ഏലിയാവാണോ എലീശയാണോ, എലീശ ചോദിക്കുന്ന ചോദ്യം, what you have?
അതെ, എലീഷ
നിൻ്റെ വീട്ടിൽ എന്തുണ്ട്, ഭരണിയിൽ എന്തുണ്ട്? അല്ലെങ്കിൽ അഞ്ചപ്പൂ കൊണ്ട് 5000, അഞ്ചപ്പൂ രണ്ട് മീനും കൊണ്ട് 5000 പേരെ പോഷിപ്പിക്കും.
1000 പേരെ പോഷി.
What you have?
Yes,
എന്താ ഉള്ളത്? നമ്മൾ ചെറുതോ വലുതോ എന്നുള്ള ഡസിൻ മാറ്റർ.
തീർച്ചയായിട്ടും.
അത് ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കുമ്പോൾ are we available?
Yes,
അത് ഉപയോഗിക്കാൻ റെഡിയാണോ? ഇപ്പോൾ സനു തന്നെ അത് തുടങ്ങിയപ്പോൾ ചിലപ്പോൾ അത് ചെറിയൊരു മൂവ്മെൻ്റ് ആയിരിക്കും, പക്ഷേ ഇന്ന് പലർക്കും അതൊരു ആശ്വാസം പകരുന്നു, പലരുടെ ലൈഫിലേക്ക് അതെത്തുന്നു.
തീർച്ചയായിട്ടും.
മാത്രമല്ല കമ്മിങ് ഡേയ്സിൽ it will reach to many lot of ഒത്തിരി പേരിലേക്ക് അത് എത്തും എന്നുള്ളതിൽ 100% ഉറപ്പാണ്. Okay, thank you so much. നമുക്ക് മുന്നോട്ട് പോകാം. ഒരു ചെറിയൊരു തോട്ട് എന്താണ് നമ്മുടെ ഓഡിയൻസിനോട് ഷെയർ ചെയ്യാനായിട്ടുള്ളത് സനുവിന്?
എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരോട് എനിക്ക് ആദ്യമേ പറയുവാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ക്രിസ്തീയ ജീവിതം എന്ന് പറഞ്ഞാൽ അത് വേദനകളുടെ അല്ലെങ്കിൽ ആർപ്പിൻ്റെയും കണ്ണുനീരിൻ്റെ അനുഭവമാണെന്ന് പറയാം. പക്ഷെ പല ആളുകളും ഇന്ന് പഠിപ്പിക്കുന്ന ഒരു കാര്യം, ക്രിസ്തീയ ജീവിതം എന്ന് പറഞ്ഞാൽ ഫുള്ള സന്തോഷം മാത്രമുള്ള ഒരു തലമാണെന്നാണ് പറഞ്ഞു വരുന്നത്. എന്നാൽ എൻ്റെ അനുഭവത്തിലൂടെ എനിക്ക് പറയാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. ആ കണ്ണുനീരിൻ്റെയും ആർപ്പിൻ്റെ അനുഭവത്തിലൂടെ നമ്മൾ കടന്നു പോകാൻ തയ്യാറാകുന്നുവെങ്കിൽ അവിടെ ദൈവപ്രവൃത്തി വെളിപ്പെടുവാനിടയായിത്തീരും.
കണ്ണുനീരോടെ വിതയ്ക്കുന്നവൻ ആർപ്പോടെ കൊയ്യും.
ആർപ്പോടെ കൊയ്യും, തീർച്ചയായിട്ടും.
എക്സാക്ട്ലി.
അപ്പോൾ അങ്ങനെ ഇരുന്ന സമയത്താണ് ഒരു വ്യക്തിയുടെ ഒരു കോട്ട്സ് എന്നെ ഒത്തിരി ഇൻസ്പയർ ചെയ്തത്. ഡേവിഡ് ലിവിങ്സ്റ്റൺ എന്ന് പറയുന്ന ഒരു വ്യക്തി പറഞ്ഞൊരു കാര്യം. അദ്ദേഹം പറയുക, ലോകത്തിലെ ഒരു രാജാവ് നൽകുന്ന ഒരു പദവി ലോകത്തിലെ ജനങ്ങൾ വളരെ താല്പര്യത്തോടു കൂടിയിട്ട് സന്തോഷത്തോടു കൂടി കാണുകയാണ്. എന്നാൽ സ്വർഗത്തിലെ പിതാവ് നൽകുന്ന പദവി അവരെത്രമാത്രം വിലപ്പെട്ടതായിട്ട് കാണുന്നില്ല എന്നുള്ളതിന് തീർച്ചയായിട്ടും.
അതൊരു സാക്രിഫൈസായി കാണുന്നു.
അപ്പോൾ അങ്ങനെ ആ ഒരു വാക്ക് എന്നെ ഒത്തിരി ഇൻസ്പയർ ചെയ്യാനിടയായി തീർന്നു. തീർച്ചയായിട്ടും പ്രിയമുള്ളവർ, എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവർ, ഒരു പക്ഷേ നമ്മൾ കടന്നു പോകുന്നത് വല്ലാത്തൊരു സാഹചര്യത്തിലൂടെ ആയിരിക്കാം, ഒറ്റപ്പെട്ട അനുഭവത്തിലൂടെ ഒക്കെ ആയിരിക്കാം, ഒത്തിരി ഡിപ്രഷനിലൂടെ ഒക്കെ കടന്നു പോകുന്ന സമയത്തും നമുക്ക് അഭിമാനത്തോടെ പറയുവാൻ സാധിക്കും, ഞാൻ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഒരു വേലക്കാരനാണ് എന്നുള്ളത്. പലപ്പോഴും ഈ കാര്യം പറയാൻ സെമിനാരിയനാണ് അല്ലെങ്കിൽ ഞാനൊരു പെന്തക്കോസ്റ്റുകാരനാണ് എന്ന് പറയുവാൻ പലപ്പോഴും നമ്മൾ മടിക്കുന്ന ഒരു സാഹചര്യമാണ്. ഞാൻ പലപ്പോഴും ഓർക്കുന്നൊരു കാര്യമാണ്, പ്ലസ് ടുവിനൊക്കെ പഠിക്കുന്ന സമയത്ത് കൂട്ടുകാരോട് ഒരു പെന്തക്കോസ്റ്റുകാരനാണ് എന്ന് പറയുവാൻ ഞാൻ പലപ്പോഴും മറന്ന അല്ലെങ്കിൽ അതുപോലുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് ഞാൻ മനസ്സിലാക്കി, ഈ സമയമാണ് ഞാൻ ശരിയായ രീതിയിൽ ഞാനൊരു പെന്തക്കോസ്റ്റുകാരനാണ് എന്ന് അഭിമാനത്തോടെ പറയേണ്ടത്. അങ്ങനെ ആ ഒരു സമയത്തുള്ള ആ ഒരു കാലയളവിലൂടെ കടന്നു വന്ന സമയത്ത് എവിടെ പോയാലും ആളുകൾ മുമ്പാകുന്ന അഭിമാനത്തോടെ ഞാനൊരു പെന്തക്കോസ്റ്റുകാരനാണ് എന്ന് പറയണമെങ്കിൽ എൻ്റെ ജീവിതം ഒരു മാതൃകയുള്ളതായിട്ട് മാറണം. അല്ലെങ്കിൽ കർത്താവ് പറഞ്ഞതുപോലെ തന്നെ ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു, അല്ലെങ്കിൽ ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു എന്ന് കർത്താവ് പറഞ്ഞ് കാണിച്ചു തരണമെങ്കിൽ അദ്ദേഹം ഒരു മാതൃക നമുക്ക് കാണിച്ചു തന്നതാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതം അത് കർത്താവിന് വേണ്ടി ഈ യൗവന കാലഘട്ടത്തിൽ പ്രയോജനപ്പെടുത്തുവാൻ കഴിഞ്ഞാൽ അത് തന്നെയാണ് ഏറ്റവും വലിയ മുതൽക്കൂട്ട് എന്ന് പറയുന്നത്. പല ആളുകളും വീണു പോകുമ്പോൾ, പല ആളുകളും തളർന്നു പോകുന്ന ഈ ഒരു കാലഘട്ടത്തിൽ കർത്താവിന് വേണ്ടി, കർത്താവിൻ്റെ രാജ്യത്തിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ കഴിയുന്നുവെങ്കിൽ, ഈ വചനം എടുത്തുകൊണ്ട് പല ആളുകളും പറയുന്ന ഒരു കാര്യമാണ് ജൂൺ 19 വായനാ ദിനം. വായനാ ദിനത്തെക്കുറിച്ച് പറയുന്ന സമയത്ത്, പല ബുക്കുകളെ കുറിച്ച് പറയുന്ന സമയത്ത് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ബുക്കാണ്. ഒരു കേവലം പുസ്തകമല്ല, ജീവിതം മാറ്റിമറിക്കുന്ന ഒരു കാര്യമായത്. പല ബൈബിളിൻ്റെ പുറത്തും ഇത് ഫ്രീ ആണ്, പക്ഷേ വിൽക്കുവാനുള്ളതല്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇത് വായിക്കുവാൻ തുടങ്ങുന്ന സമയത്ത് ജീവിതം മാറും, മാറ്റങ്ങളുണ്ടാകും, കർത്താവിന് വേണ്ടിയിട്ട് വൻ കാര്യങ്ങളെ നമ്മളിലൂടെ ചെയ്യുവാൻ സാധിക്കും. എൻ്റെ പ്രിയമുള്ളവരോട് എനിക്ക് അവസാനമായിട്ട് പറയുവാനുള്ളത്, ഒരുപക്ഷെ വല്ലാത്ത സാഹചര്യങ്ങളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുന്നുവെങ്കിലും, ഇത്തരത്തിലുള്ള പല ചോദ്യങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്നുണ്ടെങ്കിലും ആ ചോദ്യങ്ങൾക്കൊരു ഉത്തരമുണ്ട്. കർത്താവ് വരുന്ന സമയത്ത് ഒരു പ്രതിഫലമുണ്ട്. ആ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ തയ്യാറാകുന്നുവെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം.
Thank you, thank you so much Sanu. ഹൃദയത്തിൽ നിന്നുള്ള ഷെയർ ചെയ്ത വാക്കുകൾക്ക് ഒത്തിരി നന്ദിയുണ്ട്. ഞാൻ അതിനോടൊരു സ്റ്റേറ്റ്മെൻറ്റ് കൂടി ഒന്ന് കണക്ട് ചെയ്യട്ടെ. VA Thampi എന്നൊരു പാസ്റ്റർ എഴുതിയ ഒരു വാക്കുകളാണ്, തുരുമ്പിച്ച് തീരുന്നതിനേക്കാൾ തേഞ്ഞ് തീരുന്നതാണ് എനിക്ക് ഏറെ ഇഷ്ടം.
തീർച്ചയായും. യെസ്
സോ മാക്സിമം നമ്മുടെ കർത്താവിന് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗപ്പെടാം. ലൈക്ക് തുരുമ്പിച്ച് തീരുന്ന, അതായത് ഒരിടത്ത് ഇരുന്ന് അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് എവിടെയെങ്കിലും ഒരു കോർണറിൽ മാത്രമായിട്ട് തീർക്കാതെ മാക്സിമം കർത്താവിന് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗപ്പെടാം, തേഞ്ഞു തീരാം.
യെസ് യെസ്
കർത്താവ് തന്നെ പറയുന്ന we are the salt of the earth.
Yes.
സോൾട്ടിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ സോൾട്ടിന് പിന്നെ രൂപമില്ല, മനസ്സിലാവുന്നുണ്ടോ?
അതായത് രൂപമില്ല.
അത് അലിഞ്ഞലിഞ്ഞലിഞ്ഞ് ഇല്ലാതായി തീരുകയാണ്. സോ സോൾട്ടിന് പിന്നെ രൂപഗുണമില്ല, രൂപമില്ല, ഒന്നും കാണാൻ ആർക്കും വിസിബിൾ അല്ല പിന്നെ, മനസ്സിലാവുന്നുണ്ടോ?
യെസ്
പക്ഷേ it give taste, preserving the people, മനസ്സിലാവുന്നുണ്ടോ?
yes,
സോ എന്നതുപോലെ ദൈവം ശക്തമായിട്ട് ഈ നാളുകളിൽ ഉപയോഗിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പഠിച്ചതിന് ശേഷം മുന്നോട്ടുള്ള വഴികളൊക്കെ ദൈവം ഓപ്പൺ ചെയ്യട്ടെ.
തീർച്ചയായിട്ടും.
പ്രത്യേകിച്ച് സെമിനാരിയൻസ് ചാനലിലേക്ക് വന്നതിനും ഈ ഒരു ടോക്ക് ഷോ, അതായത് ഈ ഒരു VOICE OF SEMINARIANS എന്ന ഈ ഒരു ഷോയിൽ പങ്കെടുത്തതിനും ഒത്തിരി നന്ദിയുണ്ട്. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിന്നെ പ്രത്യേകിച്ച് ഇന്നത്തെ യൗവനക്കാരെ ഇത് സ്വാധീനിക്കുമെന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. അതിലെനിക്ക് യാതൊരു ഡൗട്ടുമില്ല. 100% അതിൽ ഉറപ്പുണ്ട്. So God bless you. Keep in touch. Thank you so much.
Thank you.
So my dear friends, thank you so much for watching our channel Seminarians. Stay tuned with us. So ഇന്ന് സനുവിനെ പറ്റി ഒക്കെ കേൾക്കാനായിട്ട് ദൈവം നമുക്ക് ഇടയാക്കി. പിന്നെ വരുന്ന ദിവസങ്ങളിൽ ഒത്തിരി പുതിയ മുഖങ്ങളുമായി ഞങ്ങൾ നിങ്ങളെ അഭിസംബോധന ചെയ്യും. സോ ഞങ്ങളുടെ ചാനലുമായിട്ട് കണക്റ്റഡ് ആയിരിക്കുക. നിങ്ങളെ സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യുക. ഇത് ചാനലിൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ടൊന്നുമല്ല, it's A ministry. ഇത് അനേകരിൽ എത്തട്ടെ, കർത്താവിൻ്റെ മാറ്റമില്ലാത്ത സത്യങ്ങൾ പലരിലേക്കും എത്തട്ടെ. സോ അതിന് നിങ്ങളും ഒരു മുഖാന്തരമാവുക. മാത്രമല്ല സെമിനാരിയൻസ് ചാനലിന് എന്തെങ്കിലുമൊക്കെ കണ്ടൻസോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ അറിയിക്കുക, കമൻറ്റ് ചെയ്യുക. So we all welcome you for that. മാത്രമല്ല ഇതൊത്തിരി പേരിലേക്ക് ഒക്കെ എത്തണം ഈ സാക്ഷ്യങ്ങളും കാര്യങ്ങളൊക്കെ. So God bless you. Thank you so much. Thank you for being with us. Okay, bye bye.
Thank you.